Nipah virus പടരുന്ന സാഹചര്യത്തിൽ ആയിരക്കണക്കിന് വവ്വാലുകളുടെ സാന്നിധ്യം കൊണ്ട് ആശങ്കയായി പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി നിവാസികൾ. നെടുമ്പ്രയാർ തേവലശ്ശേരി ക്ഷേത്രത്തിന് സമീപം പമ്പയാറിനോട് ചേർന്നുള്ള പ്രദേശത്താണ് പതിനായിരക്കണക്കിന് വവ്വാലുകൾ.
ആയിരക്കണക്കിന് വവ്വാലുകൾ കൂട്ടമായി എത്തിയതാണ് പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി ഏഴാം വാർഡിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കിയത്. നെടുമ്പ്രയാറിലെ പമ്പയാറിനോട് ചേർന്നുള്ള പുരയിടത്തിലെ മരങ്ങളിലാണ് എണ്ണിയാലൊടുങ്ങാത്ത രീതിയിൽ വവ്വാലുകൾ ചേക്കേറിയത്. ആറു വർഷമായി വവ്വാലുകളുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെങ്കിലും ഇക്കൊല്ലമാണ് ഇത്രയേറെ വർദ്ധിച്ചിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നാട്ടുകാരിൽ പരിഭ്രാന്തിയും കൂടുതലാണ്.
കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് ഇത് ഇവിടെ നമ്മളെ വളരെയധികം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്തിറങ്ങി നിൽക്കാനോ പിന്നെ അതുപോലെ സോളാർ പാനലിന്റെ മുകളിൽ ഇതിന്റെ എല്ലാം മുകളിൽ ഇതിന്റെ കാഷ്ടം വീണ് നമുക്ക് ഇറങ്ങി നടക്കാൻ പോലും വയ്യ. ആറു മണിക്ക് വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഇറങ്ങി നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.
പ്രദേശത്തെ കിണറുകളിലും വീട്ടുമുറ്റത്തുമെല്ലാം വവ്വാലുകളുടെ വിസർജ്യ വസ്തുക്കളാണ്. പറമ്പിലുണ്ടായിരുന്ന റംബൂട്ടാനും പേരയ്ക്കയും പ്രദേശവാസികൾ കഴിക്കാതെയായി. പടക്കം പൊട്ടിച്ചും ഒച്ച വച്ചുമെല്ലാം ഇവയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല.
ഇവിടുത്തെ പ്രധാന രണ്ട് ഫ്രൂട്ട്സ്, ഒന്ന് മാംഗ്ലോസ്റ്റി, അതുപോലെ തന്നെ റംബുത്താന്. ഈ മാംഗ്ലോസ്റ്റിയും റംബുത്താനും ഒക്കെ ഒക്കെ ഒരു ഫലം കായ്ക്കുന്നൊരു അവസ്ഥയാണ് ഈ സമയം. അപ്പോൾ അതിനെയൊക്കെ പറിക്കാനും ഒക്കെ വലിയ വലിയ പ്രയാസത്തിലാണ്. അതുപോലെ നമ്മുടെ ഈ നാട്ടിൽ ധാരാളം പേരമരങ്ങളുണ്ട്. ഈ പേരമരങ്ങളിൽ നിന്ന് പേരയ്ക്ക ആരും തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. കാരണം പേരയ്ക്ക ഉപയോഗിക്കാനായിട്ട് വവ്വാൽ കടിച്ചതായതുകൊണ്ട് ഭയങ്കര ഭയമാണ്. അതുപോലെ നിപ്പയൊക്കെയുള്ള നിപ്പ പോലെയുള്ള വൈറസുകൾ പടരുന്നത് കൊണ്ട് ജനം വളരെയധികം ഭയാശങ്കയിലാണ്.
കിണറുകളാണ് ഈ പ്രദേശത്തെ പ്രധാന കുടിവെള്ള മാർഗമെന്നിരിക്കെ വലയിട്ട് ശുദ്ധജലം സംരക്ഷിക്കുകയാണിവർ. റോഡിന് സമീപത്തായതിനാൽ ഇരുചക്ര വാഹനയാത്രക്കാരുടെയും സ്കൂൾ കുട്ടികളുടെയും ദേഹത്തുമെല്ലാം വവ്വാലിൻ്റെ വിസർജ്യ വസ്തുക്കൾ വീഴുന്നത് ഒരു നിത്യ സംഭവമാണ്. നാട്ടുകാർ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഡി എം ഒ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് നാട്ടുകാരുടെ ഇനിയുള്ള പ്രതീക്ഷ. News Malayalam, Pathanamthitta.